ഇച്ചായനോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്നോട് സത്യം പറയോ? വേദ പിന്നെ അവനെ നോക്കി. കർത്താവേ, എന്തെങ്കിലും വള്ളിക്കെട്ടാണോ? ചിന്തിച്ചുകൊണ്ട് അവൻ തലകുലുക്കി. ഇച്ചായന്റെ കല്യാണം എന്താ മാറിപ്പോയത്? അന്നയെക്കുറിച്ചാണ് അവൾ ചോദിച്ചതെന്ന് ചാക്കോച്ചന് മനസ്സിലായി. ഇത്തിരി നേരത്തേക്ക് അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ, മറ്റൊന്നും കരുതരുത്. അവന്റെ മൗനം അവളെ ഇത്തിരി വിഷമിപ്പിച്ചു. പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് വേദ ചോദിച്ചതിനാൽ. ഒന്നുകൂടി നമുക്ക് ഫ്ലാഷ് ബാക്കിലേക്ക് പോകാല്ലേ? ചാക്കോച്ചൻ ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് വേദയോട് അന്നയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടി വിറച്ചിരിക്കുകയാണ് വേദ. ബന്ധങ്ങളൊക്കെ അറിഞ്ഞതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. വേദ, ഇതൊക്കെ നിന്നോട് പറയാൻ കാരണം എന്താണെന്നോ? നീ ഒന്ന് ശ്രദ്ധിച്ചു വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ കാണും. അഥവാ വന്നില്ലെങ്കിൽ നീ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്താൽ മതി. അവൾ തലകുലുക്കി. അന്നയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലേ ഇച്ചായ? ഇല്ലെന്ന് തോന്നുന്നു. ആ കുട്ടി ഇച്ചായനെ ഒരുപാട് സ്നേഹിച്ചതാണല്ലേ? അവൾ സ്നേഹിച്ചവരുടെ കൂട്ടത്തിലൊരാൾ, അത്രേ ഉള്ളൂ. ഇച്ചായനെ വിവാഹം കഴിക്കാൻ പറ്റാത്തതിലാണോ അവരിപ്പോഴും ഇങ്ങനെ തുടരുന്നത്? ആ, അതൊന്നും എനിക്കറിയാൻ മേല, നീ ചെന്ന് തിരക്കിട്ട് വാ. ഹോസ്പിറ്റലിൽ പോകാൻ പോലും എനിക്ക് പേടിയാണ്. ഇനി എന്തൊക്കെ കുരിശുണ്ടാവോ ആവോ. അപ്പോഴാണ് വേദയുടെ ഫോൺ റിങ് ചെയ്തത്. ബാഗിൽ നിന്നും അവൾ ഫോൺ എടുത്തു. നോക്കിയപ്പോൾ ഹോസ്പിറ്റലിലെ നേഴ്സാണ് വിളിക്കുന്നത്. ഹലോ ശാലിനി ചേച്ചി, തിരക്കിലാണോ ഡോക്ടർ? അല്ല, നീ പറഞ്ഞോളൂ. ആ, മറ്റേ പെൺകുട്ടിയില്ലേ, ആതിര ചന്ദ്രൻ? ഉവ്വ്, എനിക്കറിയാം. ആ കുട്ടി ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, ബ്ലീഡിംഗ് ആയിട്ട്. എന്നിട്ടോ സിസ്റ്റർ? ആ, അബോർഷനായി പോയിട്ടോ. ഇപ്പോൾ ഓക്കെയാണ്, വാർഡിലുണ്ട്. ശോ, കഷ്ടം. എന്ത് സംഭവിച്ചതാണ്? എവിടെയെങ്കിലും വീഴുവോ മറ്റോ ചെയ്തോ? വീണതൊന്നുമല്ല, തള്ളയും മോളും കൂടി എന്തൊക്കെയോ ഗുലുമാൽ ഒപ്പിച്ചു. ഗുലുമാലോ? എന്ത് ഗുലുമാൽ? വേദയ്ക്ക് പെട്ടെന്ന് പിടികിട്ടിയില്ല. ഇതിൻ്റെ ഉത്തരവാദി അവളെ കെട്ടില്ലെന്ന് മനസ്സിലായതും ആ സ്ത്രീ എന്തൊക്കെയോ മരുന്ന് വാങ്ങിക്കൊടുത്തു. പെണ്ണതെല്ലാം കഴിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് അവൾക്കൊന്നും സംഭവിച്ചില്ല. ഷോ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എന്തൊരു മനുഷ്യരാ അവര്. വേദ താടിക്ക് കൈ ഊന്നിക്കൊണ്ട് ഫോണിലൂടെ പറയുകയാണ്. എന്ത് ചെയ്യാനാ ഡോക്ടർ? ആ പിന്നെ ഇന്ന് തോമാച്ചനെന്ന് പറയുന്നയാള് ഡോക്ടറെ കാണാൻ വന്നിരുന്നു. എന്നെയോ? എന്തിന്? അറിയില്ല. ഡോക്ടർ ലീവാണെന്ന് പറഞ്ഞതും അയാൾ പെട്ടെന്ന് തിരിച്ചുപോയി.
എങ്കിൽ ശരി സിസ്റ്റർ, നമുക്ക് നാളെ കാണാം. വേദ ഫോൺ കട്ട് ചെയ്തു. എന്നാടി, ഹോസ്പിറ്റലിൽ നിന്നാണോ വിളിച്ചത്? ചാക്കോച്ചൻ ചോദിച്ചു. ഇച്ചായൻ എന്തിനാ എന്നെ എപ്പോഴും എടി പോടിയെന്ന് വിളിക്കുന്നത്? എനിക്കതിഷ്ടമല്ല. എനിക്കിഷ്ടം അങ്ങനെ വിളിക്കാനാ. അതൊക്കെ പോട്ടെ, നീ കാര്യം പറ പെണ്ണേ. വേദ ശാലിനി സിസ്റ്ററിൽ നിന്നറിഞ്ഞ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. തോമാച്ചൻ എന്തിനാ നിന്നെ തിരക്കിയത്? അറിയില്ല, സിസ്റ്ററിനും എന്താണ് കാര്യമെന്നറിയില്ല. ജസ്റ്റ് വന്ന് ചോദിച്ചിട്ട് പോയിന്ന്. തല കുലുക്കിയെങ്കിലും ചാക്കോച്ചൻ്റെ ചിന്തകൾ പല വഴിയേ പോയി. ഇച്ചായ, ഇന്നലെ നമ്മൾ വന്നപ്പോൾ കയറിയ ആ ഹോട്ടലല്ലേ അത്? ആ, വേദ പറഞ്ഞതും ചാക്കോച്ചൻ വണ്ടി ഒതുക്കി നിർത്താനായി തുടങ്ങി. നല്ല തിരക്കാണല്ലോ, നമുക്ക് വേറെ എവിടെയെങ്കിലും കയറാം. നീ വാ, കഴിച്ചിട്ട് പോകാം. എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളും ആ ഹോട്ടലിൽ തന്നെ കയറി. നൂൽ പൊറോട്ടയും മട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റവുമാണ് അവർ വാങ്ങിയത്. നല്ല ടേസ്റ്റി ഫുഡ് തന്നെ, ഒട്ടും മടുപ്പ് തോന്നത്തില്ല. അതൊക്കെ കഴിച്ചിറങ്ങിയ ശേഷം വീണ്ടും അവർ യാത്ര തുടർന്നു. ചാക്കോച്ചൻ അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് റിൻസിയോട് വിളിച്ചു പറഞ്ഞു. അവളെ കാര്യം അമ്മച്ചിയോട് പറയുകയും ചെയ്തു. രത്തനോട് സംസാരിച്ചിരിക്കുവാണ് റോസമ്മ. ചാക്കോച്ചൻ എത്തുമെന്നറിഞ്ഞതും എല്ലാവർക്കും പേടിയായി. ഇനി എന്നാ ചെയ്യും മോനെ? അവനോട് എന്തു പറയും? റോസമ്മച്ചി ദത്തന്റെ മുഖത്തേക്ക് നോക്കി. ചാക്കോച്ചനും വേദയും ഒരുപാട് സന്തോഷത്തോടെയാണ് ആ യാത്ര ആസ്വദിച്ച് തിരികെ വന്നത്. ചാക്കോച്ചനെ ഇളക്കുവാനേ പെണ്ണ് ഓരോന്ന് സംസാരിക്കും. അവനാണെങ്കിൽ വളരെ ആലോചനയോടെ തൻ്റെ കൂർമ്മ ബുദ്ധി പ്രയോഗിച്ചാണ് ഓരോ മറുപടിയും കൊടുക്കുന്നത്. പെണ്ണിന് തന്നോട് ഇഷ്ടമുണ്ടെന്നുള്ളത് ചാക്കോച്ചൻ ഏറെക്കുറെ ബോധ്യമായി. അവളെ കൊണ്ടത് പറയിപ്പിക്കാൻ അവൻ ശ്രമിച്ചെങ്കിലും വേദ അതിലും ബുദ്ധിമതിയായിരുന്നു. അവളും അവൻ പറയുന്ന അതേ നാണയത്തിലാണ് തിരിച്ചു മറുപടി കൊടുത്തത്. ചാക്കോച്ചനും വേദയും മടങ്ങിയെത്തിയപ്പോൾ നേരം 8 മണി കഴിഞ്ഞു. ഗേറ്റ് കടന്ന് വീട്ടിലേക്ക് വണ്ടി കയറിയതും ചാക്കോച്ചൻ്റെ നെറ്റി ചൊളിഞ്ഞു. മുറ്റത്തെ പൂച്ചെടികളൊക്കെ ഒടിഞ്ഞു കിടക്കുന്നു. ചെടിച്ചട്ടികളിൽ പലതും പൊട്ടിയത് ഒരു വശത്തേക്ക് കൂട്ടിയിട്ടിരിക്കുന്നു. അത് കണ്ടതും അവൻ എന്തൊക്കെയോ അപകടം മണത്തു. റിൻസിയും മരിയയും ഒക്കെ ഉമ്മറത്തുണ്ടായിരുന്നു. വണ്ടി നിർത്തിയിട്ട് ചാക്കോച്ചൻ ചാടിയിറങ്ങി. അപ്പോഴാണ് അമ്മച്ചിയെ അവൻ കാണുന്നത്. നെറ്റിയിൽ ചെറിയൊരു കെട്ടുണ്ട്. അവൻ അമ്മച്ചിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്നതാ അമ്മച്ചി? അമ്മച്ചിക്ക് എന്നാ പറ്റി? ചാക്കോച്ചൻ പരിഭ്രാന്തനായതും റിൻസിയുടെ ഭർത്താവ് വർക്കിച്ചൻ അവനെ സമാധാനപ്പെടുത്തുവാൻ ശ്രമിച്ചു. ചേട്ടായി, ഒന്നുമില്ലെന്നേ, വന്നേ പറയട്ടെ. അവൻ ചാക്കോച്ചൻ്റെ കൈത്തണ്ടയെ പിടിച്ചു. എന്ന് ചാക്കോച്ചൻ കൈ തട്ടി മാറ്റിയിട്ട് അമ്മച്ചിയുടെ നേരെ നോക്കി. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ദത്തനെ കാണുന്നത്.
അവൻ്റെ താടിയിലൊരു ബാൻഡേജ് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ കയ്യിലും കെട്ടുണ്ട്. അമ്മച്ചി കാര്യം പറയുന്നുണ്ടോ? ഇവിടെ എന്നതാ നടന്നത്? ചാക്കോച്ചനൊരൊറ്റ അലർച്ചയായിരുന്നു. അത് കേട്ടതും എല്ലാവരും നടുങ്ങിപ്പോയി. ചാക്കോച്ച ബഹളം വെക്കല്ലേ, ഒന്ന് സമാധാനപ്പെടു നീയ്. അമ്മച്ചി പതിയെ ചുണ്ടനക്കി. അപ്പോഴാണ് വേദ കയറി വന്നത്. മോളെ, വീട്ടിൽ ചെന്നിട്ട് എന്നാ വിശേഷം? അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മച്ചി, ചോദ്യവും പറച്ചിലും ഒക്കെ പിന്നെ. എന്നാ പറ്റിയത്? ഞാൻ പോയ ശേഷം ഇവിടെ എന്താണ് സംഭവിച്ചത്? ആദ്യം നീ സെറ്റിലേക്ക് ഇരിക്ക്, ഞാൻ പറയാം മോനെ നിന്നോട്. റോസമ്മ മകനെ പിടിച്ച് അടുത്തിരുത്തി. ദൈവത്തെ ഓർത്ത് നീ ബഹളം വെക്കരുത് ചാക്കോച്ച. മോൻ പോയ ശേഷം ഇന്നലെ രാത്രിയിൽ കുറച്ച് ആളുകൾ ഇവിടെ വന്നു. ദത്തൻ നോക്കിയപ്പോൾ ഗുണ്ടകളെപ്പോലെ തോന്നുന്ന കുറച്ച് പേര്. അവന് പേടിയായി. ഞാനും പറഞ്ഞു വാതിൽ തുറക്കണ്ടെന്ന്. പക്ഷെ അവർ കിടന്ന് ബഹളം കൂട്ടി. പെട്ടെന്ന് ഞാൻ നമ്മുടെ അലക്സിനെ വിളിച്ചു. അവനോട് കാര്യം പറഞ്ഞു. അലക്സും കുര്യച്ചനുമൊക്കെ വന്നു. അപ്പോഴേക്കും ആ ഗുണ്ടകൾ നമ്മുടെ വാതിലിൽ എന്തൊക്കെയോ ആയുധങ്ങൾ കൊണ്ട് വെട്ടിപ്പൊളിക്കാൻ തുടങ്ങി. പിന്നെ പോലീസും എത്തി. അങ്ങനെയാണ് വാതിൽ തുറന്നത്. ചെറിയൊരു പിടിവലിയും വഴക്കുമൊക്കെ നടന്നു. അവരുപദ്രവിച്ചതാണ് മോനെ. ആരാണ് വന്നത്? തോമാച്ചൻ്റെ ആളുകളാണോ? ചാക്കോച്ചൻ അമ്മച്ചിയെ നോക്കി നെറ്റി ചുളിച്ചു. അറിയത്തില്ല, പോലീസ് പറഞ്ഞത് വീട് മാറി കയറിയതാണെന്നാ. ചെറിയൊരു പരിങ്ങലോടെ അമ്മച്ചി പറഞ്ഞു. അത് കളവാണെന്ന് ചാക്കോച്ചന് മനസ്സിലായി. ആരോടും ഒരക്ഷരം പോലും പറയാതെ അവൻ മുറിയിലേക്ക് സ്റ്റെപ്പ് കയറി വേഗത്തിൽ പോയി. CCTV ദൃശ്യങ്ങളാണ് ആദ്യം അവൻ ചെക്ക് ചെയ്തത്. അതിനുശേഷം കൂട്ടുകാരനായ SIയെ ഫോണിൽ വിളിച്ചു. ചാക്കോച്ചനോട് കൂടുതലായി ഒന്നും പറയരുതെന്നും അവനിതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ് പ്രശ്നമുണ്ടാക്കുമെന്നും അമ്മച്ചി തലേദിവസം പറഞ്ഞതുകൊണ്ട് SI വളരെ സംയമനത്തോടെയാണ് ചാക്കോച്ചനോട് പെരുമാറിയത്. അപ്പോൾ ആളാരാണെന്ന് നിനക്കും അറിയില്ലേ ജോഷി? ഇല്ല ചാക്കോച്ചാ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ വിവരം അറിയും. SI Joshi അപ്പോൾ പറഞ്ഞു. ശരി, ഞാൻ വെച്ചേക്കുവാ. ചാക്കോച്ചൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം വീണ്ടും ഫൂട്ടേജ് ചെക്ക് ചെയ്തു. ഒടുവിൽ ആരെയൊക്കെ വിളിച്ച് ചോദിച്ചവൻ മനസ്സിലാക്കി അത് സാമുവലാണെന്നുള്ളത് പിടികിട്ടി. തോമാച്ചൻ്റെ വലങ്കൈയാണ് സാമുവലെന്നും തോമാച്ചന് വേണ്ടി എന്തു മാമാപ്പണിയും ചെയ്യാൻ ഇവൻ തയ്യാറാണെന്നും ചാക്കോച്ചൻ അറിഞ്ഞു. ഇട്ടിരുന്ന ജുബ്ബ മാറ്റിയിട്ട് മറ്റൊരെണ്ണം ധരിച്ചു. ശേഷം ചാക്കോച്ചൻ മുറിവിട്ടിറങ്ങി. അവൻ താഴേക്ക് വന്നപ്പോൾ അമ്മച്ചിയാണ് ആദ്യം അവനെ തടഞ്ഞത്.
മോനെ, നീ എങ്ങോട്ടാണ്? ഞാനിപ്പോൾ വരാം. റിൻസി വാതിലടച്ചോടി. വേണ്ട ചേട്ടായി, ഇപ്പം എവിടേക്കും ചേട്ടായി പോവണ്ട, ഇങ്ങോട്ട് വന്നേ. പെങ്ങന്മാർ രണ്ടുപേരും അവൻ്റെ കൈത്തണ്ടയെ പിടിച്ചു വലിച്ചു. പക്ഷെ ചാക്കോച്ചൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ്. അമ്മച്ചിയും ഉറക്കെ കരയാൻ തുടങ്ങി. എന്നാൽ ആരെയും മൈൻഡ് ചെയ്യാതെ ചാക്കോച്ചൻ പുറത്തേക്കിറങ്ങി. റിൻസിയുടെയും മരിയയുടെയും ഭർത്താക്കന്മാരൊക്കെ പറയുന്നുണ്ട് പോകണ്ടെന്ന്. പക്ഷെ ചാക്കോച്ചൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. റോബിനും വർഗിച്ചനും വരാനായി ഇറങ്ങിയതും തൻ്റെ കൂടെ ആരും വരേണ്ടെന്നും ഇവിടെ നിന്നാൽ മതിയെന്നും അവൻ പറഞ്ഞു. ചേട്ടായി പറയുന്ന കേക്ക്, ഇപ്പം എവിടേക്കും പോകണ്ടെന്നേ. ദത്തനും വന്ന് അവനോട് യാചിച്ചു. നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വരെ പോയിട്ട് പെട്ടെന്ന് വരും. ജോഷിയെ കാണാനായി പോകുന്നതാണ്. അല്ല, നീ കള്ളം പറയുവാ ചാക്കോച്ച. എൻ്റെ പൊന്നുമോൻ എവിടെയും പോകണ്ടടാ, അമ്മച്ചി പറയുന്നത് അനുസരിക്ക്. റോസമ്മ പിന്നെയും ഉറക്കെ കരഞ്ഞു. അപ്പോഴേക്കും അവൻ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. റിൻസി അവനെ തിരിച്ചു വിളിക്കടി മോളെ, ഒറ്റയ്ക്ക് അവനെ വിടല്ലേ, എൻ്റെ കൊച്ചിനെ അവരെന്തെങ്കിലും ചെയ്യും. റോസമ്മ അലമുറയിട്ട് കരഞ്ഞു. ഇച്ചായ പ്ലീസ്, ഇച്ചായനിപ്പോൾ പോകരുത്, ഞാൻ കാല് പിടിക്കാം. കാറിലേക്ക് കയറാൻ തുടങ്ങിയവൻ്റെ കാലിൽ വീണ് വേദ പൊട്ടിക്കരഞ്ഞു. അവനൊന്ന് കുനിഞ്ഞ് വേദയെ പിടിച്ചെഴുന്നേപ്പിച്ചു. വേദ, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നതെന്ന് പച്ച മലയാളത്തിൽ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. നിനക്ക് മനസ്സിലാവില്ലേ? ചാക്കോച്ചൻ പറഞ്ഞു തീരും മുന്നേ വേദയും അവനോടൊപ്പം വണ്ടിയിൽ കയറി. പോലീസ് സ്റ്റേഷനിലേക്കാണെങ്കിൽ ഞാനും ഇച്ചായൻ്റെ കൂടെ വരും. അവൾ വാശിയോടെ അവനെ നോക്കി. എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടെങ്കിൽ ഇറങ്ങി മാറിക്കോണം മര്യാദയ്ക്ക് കേട്ടോ. ചാക്കോച്ചൻ വേദയുടെ കൈത്തണ്ടയിൽ പിടിച്ച് പുറത്തേക്കിറക്കി. ഇച്ചായ, ഇച്ചായൻ പൊയ്ക്കോളൂ, പക്ഷേ ഈ വീട്ടിൽ ഞാൻ ഇനി നിൽക്കില്ല. നിൽക്കണ്ട, അതാ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. പറയുന്നതിനൊപ്പം തന്നെ അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. ആരൊക്കെ എതിർക്കാൻ നോക്കിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ചാക്കോച്ചൻ വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞു. എൻ്റെ കർത്താവേ, അവൻ ഇനി എന്തൊക്കെ പൊല്ലാപ്പുണ്ടാക്കും. റിൻസി, എടി മോളെ. അമ്മച്ചി മൂത്ത മകളുടെ കയ്യിൽ പിടിച്ച് ഉറക്കെ കരഞ്ഞു. അമ്മച്ചി സ്റ്റേഷനിലേക്ക് പോവാണെന്നല്ലേ ചേട്ടായി പറഞ്ഞത്? പോയിട്ട് പെട്ടെന്ന് വരും, അമ്മച്ചി വിഷമിക്കാതെ. ദത്തൻ റോസമ്മയെ സമാധാനിപ്പിച്ചു. ഇല്ല മോനെ, അവൻ കള്ളത്തരം പറഞ്ഞതാ. ഇന്നലെ വന്നത് ആരാണെന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. അതിനുവേണ്ടി പോയതവൻ. അമ്മച്ചി നെഞ്ചും തിരുമ്മിക്കൊണ്ട് വിതുമ്പി. എത്രയൊക്കെ ആശ്വാസവാക്ക് പറഞ്ഞ് അമ്മച്ചി സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും അവരുടെ ഉള്ളിലെ ആന്തൽ വിട്ടുമാറിയില്ല. അതിനെ കാത്ത് രക്ഷിക്കണേയെന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മച്ചി ആ കസേരയിലിരുന്നു. ഈ സമയത്ത് ചാക്കോച്ചൻ തൻ്റെ ഇന്നോവയിൽ സാമുവലിൻ്റെ താവളത്തിലെത്തിയിരുന്നു.
വാതിലിൽ ആരോ തട്ടുന്ന കേട്ടുകൊണ്ടാണ് സാമുവിൻ്റെ കൂട്ടുകാരനായ മുരുകൻ കണ്ണു തുറന്നത്. അവൻ തൻ്റെ ഇടതുവശത്തേക്ക് മുഖം ചരിച്ചപ്പോൾ കട്ടിലിൽ കിടന്നുറങ്ങുന്ന സാമുവലിനെ കണ്ടു. തലേദിവസം തോമാച്ചൻ വാങ്ങിക്കൊടുത്ത മദ്യം കുടിച്ച് കോൺതെറ്റി കിടക്കുകയാണ് സാമുവൽ. അപ്പുറത്തെ വശത്തായി വേറെ കുറച്ച് ശിങ്കിടികളുമുണ്ട്. മൊത്തത്തിലെ ഒരു 5 പേരാണ് അവിടെ താമസം. സാമച്ചായ, അച്ചായ ആരോ വാതിൽ കൊട്ടുന്നു. ഇനി തോമാച്ച മുതലാളി വന്നതാണോ? മുരുകൻ എഴുന്നേറ്റ് വന്നിട്ട് സാമുവലിന്റെ ദേഹത്ത് പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. തോമാച്ച മുതലാളിന്ന് കേട്ടതും സാമുവൽ ചാടി എഴുന്നേറ്റു. സമയം എത്രയാടാ? ഉടുത്തിരുന്ന മുണ്ട് ഒന്ന് അഴിച്ചു മുറുക്കി ഉടുത്തുകൊണ്ട് മുരുകനെ നോക്കിയവൻ ചോദിച്ചു. 11 മണി. അയാളൊന്ന് മൂളി. വൈകുന്നേരം 5 മണിയായപ്പോ തീറ്റയും കുടിയും കഴിഞ്ഞ് കിടന്നതാണ്. എല്ലാം കൂടി വെട്ടിയിട്ട വാഴ കണക്കെ കിടക്കുന്ന കണ്ടില്ലേ? സാമുവൽ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ചെന്ന് വാതിൽ തുറന്നു. അപ്പോഴേക്കും മുരുകൻ ലൈറ്റിട്ടു. ഇളം തിണ്ണയിലെ സിമന്റ് തൂണിൽ പിടിച്ച് വെളിയിലേക്ക് നോക്കിക്കൊണ്ടൊരുത്തൻ തിരിഞ്ഞു നിൽക്കുന്നു. തോമാച്ചനല്ലെന്ന് മനസ്സിലായതും സാമുവൽ ആരാണെന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നിന്നു. പെട്ടെന്ന് ചാക്കോച്ചനൊന്ന് തിരിഞ്ഞു. സാമുവലിന് ആളെ പിടികിട്ടി. ഓ, നീയായിരുന്നോ? എന്നാടാ പുല്ലേ ഈ രാത്രിയിൽ? അപ്പം നിനക്കെന്നെ മനസ്സിലായി അല്ലേടാ? പിന്നെ മനസ്സിലാവാതെ എൻ്റെ മുതലാളി നിന്റെ ഫോട്ടോയൊക്കെ എനിക്ക് കൃത്യം കാണിച്ചു തന്നതാ. നിന്റെ കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നല്ലോ. അവളെ കിട്ടിയാലേ പറ്റൂ. അവള് നിന്റെ ആരാടാ കൊച്ചേ? ബന്ധം എന്താണെന്നറിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. സാമുവൽ കൂസാതെ പറഞ്ഞു. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ചാക്കോച്ചൻ സാമുവലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ തോമാച്ചനാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞു കൊടുത്തേക്കണമെന്നാണ് അയാൾ തന്നെ നിർദ്ദേശിച്ചത്. ആ ഉറപ്പിലാണ് സാമുവൽ ഇങ്ങനെ സംസാരിച്ചതും. അത് ശരി, അങ്ങനെയാണ് നീ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വന്നതല്ലേ? പക്ഷേ നീ വിരുന്ന് വന്നപ്പോ ഞാൻ അവിടെ ഇല്ലാതെ പോയി. അപ്പൊ പിന്നെ നേരിട്ടൊന്ന് വന്ന് കണ്ടുകളയാന്ന് കരുതി. അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ചാക്കോച്ചൻ തൻ്റെ താടിയൊന്നൊഴിഞ്ഞ് അയാളെ നോക്കി. പോടാ കൊച്ചനെ, വെറുതെ കൈക്ക് പണിയുണ്ടാക്കാനായിട്ട്. മുതലാളിയെ വിളിക്കണോ? അതാവുമ്പോ മുതലാളിക്ക് സന്തോഷമാകും. സാമുവൽ നിസ്സാര മട്ടിലൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ ഏത് കോപ്പിലെ മുതലാളി പറഞ്ഞതാണെങ്കിലും ശരി, ഇതും കൂടി നീ അയാളോട് പറഞ്ഞു കൊടുത്തേക്ക്. എന്നത്? ചോദിച്ചുകൊണ്ട് സാമുവൽ മുഖമുയർത്തിയതും അവൻ മുറ്റത്തേക്ക് തെറിച്ചു വീണു.
നീ ഇന്നലെ എൻ്റെ വീട്ടിൽ കയറി ഉണ്ടാക്കാൻ വന്നല്ലേടാ? എൻ്റെ പെണ്ണിനെ നിനക്ക് കാണണോടാ മോനെ? ചോദിച്ചുകൊണ്ട് ചാക്കോച്ചൻ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് സാമുവലിനെ പിടിച്ചു പൊക്കി. നീ എന്നാടാ കരുതിയത്? നിന്നെ പേടിച്ച് കയ്യും കാലും ചുരുട്ടിപ്പിടിച്ച് ഞാൻ വീട്ടിലിരിക്കുമെന്നാണോ? ചാക്കോച്ചൻ ചോദിച്ചതും സാമുവൽ ഒന്ന് ചിരിച്ചു. എന്നിട്ടവൻ്റെ കൈ തട്ടിമാറ്റി. പോടാ കൊച്ചനെ, പോയി തരത്തി കളിക്കാൻ നോക്ക്. സാമുവല് വെറും കൂളായിട്ട് പറഞ്ഞെങ്കിലും ചാക്കോച്ചൻ പിന്നെയും അവനിട്ടെടുത്ത് പൂശി. അപ്പോഴേക്കും സാമുവലിന്റെ അസിസ്റ്റന്റായി നിൽക്കുന്ന പടങ്ങളൊക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. അവരുടെ ആശാനിട്ട് ഒരുത്തനെടുത്ത് പൂശുന്നത് കണ്ടുകൊണ്ടാണ് എല്ലാവരും ഇറങ്ങി വന്നത്. കുടിച്ച് പൂസായിട്ട് കിടന്നുകൊണ്ട് നേരെ ചൊവ്വെ ആരുടെയും കാലുകൾ നിലത്തുറയ്ക്കുന്നതുമില്ല. എങ്കിലും എല്ലാവരും ചാക്കോച്ചനോട് പൊരുതാൻ തയ്യാറായി തന്നെ വന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ സംഹാര താണ്ഡവമാണ് അവിടെ നടന്നത്. സാമുവലിനെയും അവൻ്റെ വാലുകളെയുമെല്ലാം ചാക്കോച്ചൻ കുടഞ്ഞു കളഞ്ഞു. നിന്റെ തോമാച്ച മുതലാളി പറയുന്ന കേട്ട് എൻ്റെ വീട്ടിൽ കയറി ആളാവാൻ വന്നാലുണ്ടല്ലോ, പിന്നെ നിന്റെ രോമം പോലും ബാക്കി കാണില്ല. ചെന്ന് പറഞ്ഞു കൊടുത്തേക്ക് നിന്റെ ആ മറ്റേ മോനോട്. സാമുവലിനെ അരബത്തിലേക്ക് കയറ്റിയിരുത്തിയ ശേഷം തൻ്റെ വലതുകാല് പൊക്കി അവൻ്റെ അടിവയറിന് താഴേക്ക് ചാക്കോച്ചൻ ഒന്ന് കൊടുത്തതും അയാളുടെ വായിലൂടെ രക്തം ഒഴുകി. ടാ, അവനോട് ചെന്ന് പറഞ്ഞേക്ക്, ചാക്കോച്ചൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ് അവളെന്ന്. ഡോക്ടർ വേദ സത്യനാഥൻ. പേര് നിനക്കറിയില്ലായിരിക്കുമല്ലോ. അവളെ കെട്ടിപ്പൊറുപ്പിക്കാൻ പോവാണ് അടുത്ത മാസം 27-ന്. അതായത് കൃത്യം പറഞ്ഞാൽ ഇന്നേക്ക് 18-ാമത്തെ ദിവസം അവളെ ഞാൻ കെട്ടും. ബന്ധമെന്താണെന്ന് നിനക്കിപ്പം മനസ്സിലായോ? നീയേ ഒന്ന് വ്യക്തമാക്കി കൊടുത്തേക്ക് അയാൾക്കിട്ട്. എന്നാ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയണം, എന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവസാനമായിട്ട് എല്ലാവരും ഒന്നുകൂടി ഒന്ന് അവൻ മേഞ്ഞു കൊടുത്തു. മുണ്ട് തെറുത്ത് മുകളിലേക്ക് വെച്ചുകൊണ്ട് ചാക്കോച്ചൻ തൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഡാ സാമൂലേ, പോയി തരത്തി കളിക്കടാ. ചാക്കോച്ചൻ ആള് വേറെയാ. നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ ഇനിയും കിട്ടും നല്ലോണം. ഇത് നിനക്കിട്ടും നിന്റെ മുതലാളിക്കിട്ടും ഉള്ളതാണ് പറഞ്ഞിട്ട് ചാക്കോച്ചൻ വണ്ടിയിൽ കയറി. കയറിയ പാടെ അവൻ ഫോണെടുത്ത് SI ജോഷിയെ വിളിച്ചു. ഫോൺ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ചാക്കോച്ചൻ സ്വിച്ച് ഓഫ് ചെയ്തു. ഇല്ലെങ്കിൽ എല്ലാവരും കൂടി കുണു കുണാന്ന് വിളിക്കുമെന്ന് അവനറിയാം. 2-3 തവണ ഫുൾ റിങ് ചെയ്ത ശേഷമാണ് ജോഷി കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ ചാക്കോച്ച. ആ എടാ ജോഷി, നീ കിടന്നായിരുന്നോ? കിടന്നു. എന്നാടാ? ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നവരെ നിനക്കറിയില്ലെന്നല്ലേ പറഞ്ഞത്?
കൂടുതൽ തിരക്കാനൊന്നും പോകണ്ട. ചാക്കോച്ചൻ സ്ഥലവും വിവരങ്ങളുമൊക്കെ വ്യക്തമായിട്ട് ജോഷിക്ക് പറഞ്ഞു കൊടുത്തു. അതേ, നീ പെട്ടെന്ന് തന്നെ ഇങ്ങ് എത്തിയാൽ അവരെ കൊണ്ടുപോകാം കേട്ടോ. ആക്കി ഒന്ന് ചിരിച്ചിട്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. സമയപ്പോൾ വെളുപ്പിന് 1 മണി കഴിഞ്ഞു. 2 മണിക്കൂറോളം നീണ്ടുനിന്ന ഓപ്പറേഷൻ അങ്ങനെ വിജയകരമായി പൂർത്തിയാക്കിയിട്ട് ചാക്കോച്ചൻ മടങ്ങിയെത്തിയപ്പോൾ സിറ്റൗട്ടിൽ എല്ലാവരും ഹാജരുണ്ട്. വണ്ടിയിൽ നിന്ന് അവൻ ഇറങ്ങിയതും അമ്മച്ചിയും റിൻസിയും കൂടി ചാക്കോച്ചൻ്റെ അരികിലേക്ക് ഓടി വന്നു. എന്നാൽ അവൻ്റെ മിഴികൾ ആദ്യം പോയത് മരിയയുടെ പിറകിലായി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വേദയുടെ മുഖത്തേക്കാണ്. മോനെ, എടാ നീ ഇത് എവിടെ പോയതാടാ? അമ്മച്ചി കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച്. ആ മാറിക്ക് അമ്മച്ചി, ദേഹമൊക്കെ വിയർത്തു, ഒന്ന് കുളിച്ചിട്ടിപ്പോൾ വരാം. ഒരു ചൂട് കട്ടനിട്ട് വെക്കുന്നേ. അവൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് ചാക്കോച്ചൻ അമ്മച്ചിയെ നോക്കി പറഞ്ഞു. എത്ര തവണ വിളിച്ചു, എന്നാലും നല്ല പരിപാടിയാകട്ടോ ചേട്ടായി കാണിച്ചത്. റിൻസിയുടെ ഭർത്താവായ വക്കച്ചനും അവരുടെ അടുത്തേക്ക് വന്നു. ഇല്ലെന്നേ, ഒന്നുമില്ല. എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ നോക്കിക്കേ, ഞാൻ എവിടെയെങ്കിലും തല്ലുണ്ടാക്കാൻ പോയതാണോ? അവൻ അവരെ എല്ലാവരെയും നോക്കി ചൊടിച്ചു. വേദ അവനെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. അവളുടെ നോട്ടം നേരിടാനാവാതെ അവൻ ഇത്തിരി പതറിപ്പോയി. അതല്ലെങ്കിലും അങ്ങനെ തന്നെ. ചാക്കോച്ചൻ ഇത്തിരിയെങ്കിലും തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേദയുടെ മുൻപിൽ മാത്രമാണ്. അതിനൊരേ ഒരു കാരണം, അവൾ അവൻ്റെ ജീവനേക്കാൾ മൂല്യമുള്ളവളായിരുന്നു. തുടരും. ഇഷ്ടായോ ആവോ?